ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു wholesale ഷോപ്പാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം നമ്മളിന്ന് ടൗണിൽ തുണി എടുക്കാൻ വേണ്ടി വന്നപ്പം അപ്പം നമുക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കുന്ന ഒരു wholesale ഷോപ്പാണ്, കോഴിക്കോടാണ് കേട്ടോ വരുന്നത്.
നമ്മളെ നൈറ്റീസ്, അതുപോലെ ഷാൾസ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, പിന്നെ ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ നല്ല അടിപൊളി, കോട്ടൺസ് ഒക്കെ നല്ല അടിപൊളി, നല്ല
നൈറ്റി തുണി മെറ്റീരിയൽസ് റേറ്റ് കുറവില്ല, wholesale വില, ഹോൾസെയിലായിട്ട് കിട്ടും കേട്ടോ.
wholesale വിലക്ക്. അതായത് മെറ്റീരിയൽ ഒക്കെ പറയുമ്പോൾ പക്ക അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓരോ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാറ്.
ന്യൂ സാധനമാണ്, ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ മോഡൽ.
ലേറ്റസ്റ്റ് കണ്ടോ, അടിപൊളി.
ഈ പാരീസിലെ ദീപിക ന്യൂ ചാർട്ട്.
ആ,
ഡെയിലി ഡെയിലി പുതിയ ഐറ്റം വരും. ഇതൊക്കെ മോഡൽ ഐറ്റം ആണ്.
ഇവിടെ പുതിയ പുതിയ അപ്ഡേഷൻ ഡെയിലി ഡെയിലി വന്നോണ്ടിരിക്കുന്നാട്ടാ പറയുന്നത്.
ബാക്കി ഷോപ്പിലുണ്ട്, ഉള്ളിൽ പോയിട്ട് നോക്കിക്കോളൂ നിങ്ങൾ.
ആ,
ഓക്കെ,
നമുക്ക് ഇഷ്ടമാതിരി സാധനമുണ്ട്.
ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ട് അല്ലേ?
പറഞ്ഞു
വാട്സപ്പ് ഗ്രൂപ്പ് wholesale മാത്രം.
ആ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇവർക്ക്.
wholesale Market.
Wholesale market.
എത്ര പീസ് വെച്ചിട്ടാ കിട്ടല്?
സ്റ്റാർട്ടിങ് 130 ₹130 സ്റ്റാർട്ടിങ് ആണ്.
മാക്സിമം എത്ര പൈസ?
മാക്സിമം നിങ്ങൾ അവിടെ വന്നിട്ട് എടുത്താൽ 30-20 പീസ് എടുത്താൽ ബാക്കി ഓൺലൈൻ സർവീസ് ഇല്ല.
30-20 പീസ്.
ഷോപ്പിൽ വന്നിട്ട് നോക്കിയിട്ട് സാധനം എടുക്കണം.
ആ, ഓൺലൈനായിട്ട്.
ബണ്ടിലാണെങ്കിൽ 200 മേലെ പീസ് ബണ്ടിൽ അവിടെ വന്ന് നിങ്ങൾ 40-50 എത്ര പീസ് വേണമെങ്കിലും തരും.
ഈ ഉള്ളിലേക്ക് കയറി കുറച്ച്
ഫുള്ള് സെലക്ഷൻ ആണ്.
ഓക്കെ, മാക്സിയൊക്കെ അടിപൊളി മാക്സിയില്ലേ?
അല്ല, നിന്നോട് സാർ നേരത്തെ പറഞ്ഞില്ലല്ലോ.
ഇതൊക്കെ ചുരിദാർ, കോട്ടൺ ചുരിദാർ.
വീഡിയോ കോൾ ആക്കാം.
കുർത്തി ടൈപ്സ് ഉണ്ട് കേട്ടോ, പല ടൈപ്പ്. പിന്നെ ഇതൊക്കെ വരുന്നത് മാക്സി തുണികളാണ് ഇവിടെ. അതുപോലെ നമ്മൾ ഇതൊക്കെ കോട്ടൻ്റെ മാക്സി തുണികളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തുണിയാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് തന്നെയാണ് എടുക്കൽ. മാക്സി, ചുരിദാർ, അതുപോലെ തന്നെ ഷോൾസ്, കുർത്തി സെറ്റ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ഇതിനേക്കുള്ള പർച്ചേസിങ് കഴിഞ്ഞ് പോയതാണ്. അപ്പോൾ കുറച്ച് ഷോൾസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വന്നത്. മാക്സി ഷോൾ, മാക്സി ഷോളും ചുരിദാർ മാക്സി, അതുപോലെ ചുരിദാർ ഐറ്റംസ്. ഞാൻ ഇവിടെ കാണിക്കാൻ വന്നിട്ടുള്ളത്.
അതുപോലെ നമ്മൾ ഫ്രോക്ക് അടിച്ചില്ലായിരുന്നു നാളെ. ഫ്രോക്കിനൊക്കെ പറ്റിയ ടൈപ്പ് തുണികളാണ് ക്രേപ്പ് തുണി. ഇത് ക്രേപ്പല്ലേ മെറ്റീരിയൽ?
ചെറിയൊരു
ഇത് ക്രേപ്പല്ലേ തുണി? ക്രേപ്പ്. നിസ്കാരപ്പായം, ഫ്രോക്ക്, കുട്ടികളെ ഉടുപ്പൊക്കെ നമ്മൾ നാളെ ചെയ്ത് കൊടുക്കുന്ന.
അപ്പം ഇവിടെയൊക്കെ അധികം മാക്സി തുണികളാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. കോട്ടൺ മാക്സിയാണ്. പിന്നെ റേറ്റ് വരുന്നത് വെച്ചാൽ 130 ടു 230 വരെയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് വാങ്ങിയ വില ആയിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ നാളെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. എപ്പോഴും ഒരേ റേറ്റ് ആയിരിക്കില്ല. അത് പ്രത്യേകം പറയാൻ കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ 130 പറയും. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് പോകുമ്പോൾ ചെറിയ വ്യത്യാസം എങ്ങനെയായാലും ഡ്രസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ചേഞ്ചുകൾ ഉണ്ടാവും കേട്ടോ റേറ്റിൽ.
മാക്സിമം നമ്മളുടെ റേറ്റ് വരുന്നത് 130-ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്
സ്റ്റാർട്ടിങ് വരുന്നത് അതുപോലെ ചെറിയ സൈസ് കോട്ടൺ ടൈപ്പ് ആയിരിക്കും ഉണ്ടാവുക 130-ൽ വരുന്നത്.
കോട്ടൺ ടൈപ്പ്.
പിന്നെ GST must ആണ് കേട്ടോ.
GST മസ്റ്റാണ്. ഓക്കെ, നമ്മൾ ഇവിടുന്ന് സ്ഥിരം
GST. പിന്നെ നമ്മൾ തരുന്നത് 140-ലാണ്.
140.
140 പ്ലസ് GST നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക, ഇവിടെ ഉണ്ടാവും.
ഓക്കെ,
GST ചോദിച്ചാൽ മതി. ഇത് 140-ൽ വിറ്റാണ് കേട്ടോ വരിക. ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 140-ലാണ് കേട്ടോ. 290, 3 മീറ്റർ 290 ഒരു ബിറ്റ് ഉണ്ടാവുക. 56 അടിക്കാനുണ്ടാവും.
എന്തൊക്കെ
ആ മാക്സിമം ഒരു 42 ചെസ്റ്റ് വീതിയുള്ളവർക്കൊക്കെ നോർമലായിട്ട് ഈ ടൈപ്പ് ബിറ്റുകൾ മതി. പിന്നെ ഇതിനേക്കാൾ കുറച്ചുകൂടി റേറ്റ് കൂടിയാണ് 145 എന്ന് പറയുന്നത്. 145 പ്ലസ് GST ആണ്.
GST
അപ്പോൾ ഇത് കുറച്ചുകൂടി അതിനേക്കാൾ അത് വാഷ് ചെയ്ത ബിറ്റുകളാണ്, ഇത് വാഷ് ചെയ്യാത്ത ബിറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് റേറ്റ് കൂടുതലാണ്.
ഇത് മൊത്തം ഷോൾസ് ആണല്ലേ മുകളിൽ മൊത്തം ഷോൾസ്.
ആ ഷോളാണ് ഫുള്ള്. പ്ലെയിൻ ഷോളുണ്ട്. പിന്നെ നമ്മളെ അല്ലാണ്ട് തന്നെ ഇതാ പ്രിന്റ് ഐറ്റംസ് വരുന്നുണ്ട്.
അതുപോലെ ചുരിദാറിന്റെ കുർത്തീസ്, കുർത്തീസ് ഉണ്ടാവില്ലേ കൂടുതൽ വരുന്നത്?
ആ ചുരിദാറിൻ്റെത് നമുക്ക് കമ്മിയാണ് ഉണ്ടാവുക. ആ കുർത്തീസാണ് ഉണ്ടാവുക. പിന്നെ കോട്ടൻ്റെ ഐറ്റംസ് ആണ് കൂടുതൽ. ആ കോട്ടൺ ഉണ്ടാവും, റയോണ്. നമുക്ക് ടോപ്പ് ഐറ്റംസ് ആണ് വേണ്ടെങ്കിൽ റയോണിലാണ്.
റയോണ്. എത്ര പീസ് വെച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിലായിട്ട്
ടോപ്പിലാണെങ്കിൽ 4 പീസ് അങ്ങനെയാണ് സ്റ്റാർട്ടിങ്.
എടുക്കാം?
ആ മാക്സിമം 4 പീസിൻ്റെ ഒരു കെട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതങ്ങനെ തന്നെ എടുക്കാൻ പറ്റും.
കെട്ടാനുണ്ടാവും, എടുക്കാം.
മാക്സിയിൽ മാത്രമാണ് നമുക്കിതിൽ സെലക്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്.
ഓപ്ഷൻസ്
മാക്സി പിന്നെ നമുക്ക് പാൻറ്റുകളൊക്കെ കുറേ പാൻറ്റുകളുണ്ട്. അപ്പോൾ സിഗരറ്റ് പാൻ്റ് ഉണ്ട്, സാധാ തന്നെ ബെൽ ബോട്ടം പോലത്തെ സംഭവമുണ്ട്, അതങ്ങനത്തെ ഉണ്ട്, പലാസോ ഉണ്ട്.
ഉണ്ട്.
എല്ലാം നമ്മൾ എടുക്കുമ്പോൾ മിക്സ് ചെയ്തിട്ട് 10 പീസാക്കി എടുക്കുക, അത്ര.
എടുക്കലല്ലേ? Thank you.
Maximum പോയാലും നമ്മുടെ അടുത്തുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 220.
200 രൂപ. അതിന്റെ മുകളിലേക്ക് പോവില്ല.
ഇല്ല, 220 എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വരും.
ആ, ഈ ടൈപ്പ് ഇത് റയോണാ അല്ല, അൽഫൈൻ ക്വാളിറ്റി ലൈറ്റ്.
ആ ഇത് അൽഫൈൻ ആണ്. അല്ല, അൽഫൈൻ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ആ റയോണിനെക്കാട്ടും ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. നമുക്ക് കുറച്ചുകൂടി മാക്സിമം റേറ്റ്, ആ അതെ മാക്സിമം റേറ്റ് ഇതാണ് വരിക 220-ൽ കേട്ടോ.
ആ, നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ് ഇവിടെ നിന്ന്. നല്ല ക്ലോത്ത് ഉണ്ടാവില്ലേ? 220.
പിന്നെ കോട്ടണിലാണെങ്കിൽ മാക്സിമം വരിക 44 ഇഞ്ച് വീതിയിൽ 4XL.
ഇതൊക്കെ കോട്ടൺ ചുരിദാറായിരിക്കും അല്ലേ?
ആ ഇത് കോട്ടൺ ആണ്.
ചുരിദാർ
ഇതൊക്കെ ഒരു 300 310 ആ റേഞ്ചിൽ വരുന്ന ഐറ്റം.
ആ റേഞ്ചിൽ വരുന്നത്.
പിന്നെ നിങ്ങൾ കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഐറ്റം വരുന്നത് 430-ലാണ് വരുന്നത്. അതിലാണ് കോട്ടൻ്റെ നല്ല സാധനങ്ങൾ അത് റെഡിമെയ്ഡും ഉണ്ടാവും, പിന്നെ അല്ലാതെ ബിറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവും.
നല്ല സാധനങ്ങൾ ഫിറ്റായിട്ട്
കൂടുതൽ ഇപ്പം കുറയാനും
കുറയാനുണ്ടോ?
തലേ 40-50 പീസ് എടുക്കാൻ പറ്റും. വാട്സാപ്പിൽ ഫോട്ടോ അയക്കാൻ നേരെ വന്നിട്ട്
നേരെ വന്നിട്ട് എടുക്കാം.
അവിടെ നമ്മൾ സിംഗിളിലെ സെക്ഷൻ വേറെ ആണ്. അവിടെ ഞങ്ങൾ സിംഗിൾ സിംഗിൾ പീസ് വരും. ബാക്കി ബണ്ടിലിലെ സെക്ഷൻ വേറെ ആണ്. അത് bundle to bundle. Okay, thank you.
അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നമ്മുടെ ഫോക്കസ് മാളിന്റെ അടുത്തില്ലേ, ഫോക്കസ് മാളിന്റെ അടുത്തൊരു ശരവണ ഹോട്ടലുണ്ട്, അതിന്റെ അടുത്തായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ രാംദേവ് പ്രിൻസ് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ വരുന്നതാണ്. ഇത് ഹോൾസെയിലാണ് കേട്ടോ, റീറ്റെയിൽ ഉണ്ടാവില്ല, ഹോൾസെയിൽ മാത്രമാണ്. അടിപൊളി മാക്സി ക്ലോത്തുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവിടെ നിന്ന് വന്ന് നോക്കാൻ, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.